ഹലോ, എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഞാനിവിടെ ജർമ്മൻ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് സ്ഥിരമായിട്ട് മേടിക്കുന്ന ഇന്ത്യൻ ഗ്രോസറീസിൽ കുറച്ചെണ്ണം ഞാനിന്ന് പരിചയപ്പെടുത്താം. ആദ്യത്തത് നമുക്ക് ചോറില്ലാതെ പറ്റില്ലല്ലോ, അപ്പോൾ അരി തന്നെ ആവട്ടെ. നമ്മുടെ മട്ടരി ഒന്നും ഞാനിവിടെ കണ്ടിട്ടില്ല, പക്ഷേ വെള്ളയരി ഒരു ടൈപ്പ് കണ്ടിട്ടുണ്ട്. പാർബോയിൽഡ് റൈസ് എന്നാണ് ഇതിൻ്റെ പേര്. ഇത് ഒട്ടുമിക്ക സൂപ്പർ മാർക്കറ്റിലും കണ്ടിട്ടുമുണ്ട്. ഒരു ഒന്നര യൂറോ ആണ് ഒരു കിലോയുടെ വില. പെട്ടെന്ന് വെന്ത് പോകുന്ന ഒരു അരിയാട്ടോ. സൂക്ഷിച്ചില്ലെങ്കിൽ പായസ പരിവായിട്ട് കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് കുക്ക് ചെയ്യുമ്പം എപ്പോഴും കെയർഫുൾ ആയിട്ടിരിക്കണം, കണ്ണ് തെറ്റിയ വേവ് കൂടിപ്പോവും. ഈ അരി വെന്ത് കഴിയുമ്പോൾ ചോറ് ദേ ഇങ്ങനെയായിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ വെള്ളരി കഴിക്കുന്നവർക്കാണെങ്കിൽ ഇത് വലിയ കുഴപ്പമില്ലാതെ അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റും കേട്ടോ. നെക്സ്റ്റ് നമ്മുടെ അരിപ്പൊടി, നല്ല നൈസായിട്ടുള്ള അരിപ്പൊടിയാട്ടോ ഇത്. പിന്നെ ഇത് കൂടാതെ ഇവിടെ എള്ള്, കടലപ്പരിപ്പ്, പിന്നെ സാമ്പാർ പരിപ്പ്. ഞാനിതിൽ കാണിക്കാൻ മറന്ന രണ്ട് കാര്യമുണ്ട്. ഒന്ന് നമ്മുടെ വെള്ളക്കടലയും അടുത്തത് ഗ്രീൻ പീസും. പിന്നെ ദേ നമ്മുടെ ഗോതമ്പ് പൊടി. ഇവിടെ പല ടൈപ്പ് ഗോതമ്പ് പൊടി കിട്ടും. നമ്പർ നോക്കിയിട്ട് വേണം നമ്മളത് എടുക്കാനായിട്ട്. നമ്മുടെ തേങ്ങ ചിരവിയതും തേങ്ങാപ്പാലും വെളിച്ചെണ്ണയും സ്ഥിരമായിട്ട് ഇവിടുത്തെ ജർമ്മൻ സൂപ്പർ മാർക്കറ്റ്സിൽ ഉണ്ടാവാറുണ്ട്. എണ്ണയുടെ സെക്ഷൻ്റെ അടുത്ത് തന്നെ എസിഷ്നോ എസിഗ്നോ ഒക്കെ പറഞ്ഞിട്ട് വിനാഗിരി ഇരിപ്പുണ്ടായിരിക്കും. പിന്നെ അതുകൂടാതെ ബാക്കി എള്ളെണ്ണ, സൺഫ്ലവർ ഓയിൽ, ഒലിവ് ഓയിൽ, അങ്ങനെ പല ടൈപ്പ് ഓയിൽസും ഈ ഒരു സെക്ഷനിലുണ്ടാവും. വീഡിയോ യൂസ്ഫുൾ ആയിരിക്കും എന്ന് കരുതുന്നു. Thanks for watching.